നിങ്ങൾ ഈ സൂഫി ബോർഡിനായിട്ടുള്ള ബന്ധം എന്ന് തുടങ്ങിയതാ ഇപ്പൊ ഈ കഴിഞ്ഞ ഉടനെ തുടങ്ങിയ മനസ്സിലാക്കിയത് അല്ല ഇപ്പൊ ഈ കഴിഞ്ഞ ദിവസം ഉദ്ഘാടനത്തിന് വേണ്ടി മാത്രം തുടങ്ങിയ ബന്ധ അല്ല ഇങ്ങനെ പാലും തേനും കൊടുത്ത് വളർത്തി യഥാർത്ഥ സൂഫിയാക്കളുടെ വഴിയിൽ നിന്ന് ജനങ്ങളുടെ ശ്രദ്ധ തിരിച്ചുവിടാൻ ഇങ്ങളെ ഇംഗിതത്തിനനുസരിച്ച് ഒരു ടീമിനെ വളർത്തി ആരാ അവർക്ക് ഓഫീസിന് കെട്ടിടം കൊടുത്തത് ആരാണ് പരിപാടി നടത്താൻ സ്ഥലം കൊടുത്തത് ആരാണ് അതിനു വേണ്ടുന്ന എല്ലാ ഒത്താശകളും ചെയ്തു കൊടുത്തത് ഏതാ ലത്തീഫി ഏതാ ലത്തീഫിടെ സ്റ്റേറ്റ് കൗൺസിലർ അല്ലേ നിങ്ങൾ എസ് എം എയുടെ ജില്ലാ കമ്മിറ്റി അംഗല്ലേ നിങ്ങൾ എസ് വൈഎസിന്റെ സോൺ കുളിയണ്ടർ അല്ലേ അവിടുത്തെ സ്ഥാപനത്തിൽ നിങ്ങളെ നേതാക്കന്മാര് പോകലില്ലേ ഇപ്പൊ ഇപ്പൊ സാമ്പിളിന് വേണമെങ്കിൽ ഒന്നിയാൻ വെച്ചേരാ അത് ഇൻഷാല് വിശദമായിട്ട് അയസനുസ്താവ പോസ്റ്റ്മോർട്ടം നടത്തും മുതൽ അണ്ട്രൌണ്ട് വരെ അത് നടത്തിയിരിക്കും അല്ലെങ്കിൽ എന്തിനാ ചങ്ങായിമാരെ മേടിക്കാൻ നിൽക്കണ് എരെന്ന് മേടിക്കാൻ നിൽക്കണെന്തിനാ എന്തെവിടെ സംഭവിച്ച് നിങ്ങൾ ഇന്നും നിലയിൽ തുടങ്ങിയ ബന്ധ അല്ല നിങ്ങളെ ബന്ധം എന്ന് തുടങ്ങിക്കണ് കൃത്യമായി ഞങ്ങൾ പറയുന്ന ഒരുപാട് കാലമായി ഇക്കഴിഞ്ഞ ഓഗസ്റ്റ് പതിനഞ്ചിന് രാജ്യത്തിന്റെ എഴുപത്തിയൊമ്പതാം സ്വാതന്ത്ര്യദിന പിറന്നാളാഘോഷിക്കുമ്പോ ഇങ്ങളെ ഇതേ സ്ഥാപനത്തിൽ എങ്ങനെ ഈ സൂഫി ബോർഡിന്റെ ും പ്രസിഡന്റും അവിടെ എന്ന് അവിഹിതം ഞാൻ റിപ്പോർട്ട് ചെയ്താ സൂഫി ഇസ്ലാമിക് ബോർഡ് സ്റ്റേറ്റ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ അമ്പംകുന്ന് ബീരാൻ ഔലിയ ലങ്കർ ഖാന നഗരിയിൽ രാജ്യത്തിന്റെ എഴുപത്തിയൊൻപതാമത് സ്വാതന്ത്ര്യദിനാഘോഷ പരിപാടി സംഘടിപ്പിച്ചു സൂഫി ഇസ്ലാമിക് ബോർഡ് സ്റ്റേറ്റ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ അമ്പകൊന്ന് ബീരാനൌലിയ ലങ്കർഖാന നഗറിയിൽ നടന്ന രാജ്യത്തിന്റെ എഴുപത്തിയൊൻപതാമത് സ്വാതന്ത്ര്യദിനാഘോഷ പരിപാടിയിൽ സംഘടനയുടെ സംസ്ഥാന പ്രസിഡന്റ് സയ്യിദ് അബ്ദുള്ള കോയ ജിഫ്രി തങ്ങൾ അധ്യക്ഷത വഹിച്ചു പതാക ഉയർത്തിയ ശേഷം ദേശീയ ഗാനാലാപനം പ്രതിജ്ഞ എടുക്കൽ എന്നിവ നടന്നു നിയുക്ത സംസ്ഥാന ജനറൽ സെക്രട്ടറി പി എം എ സലാം മുസ്ലിയാർ സ്വാതന്ത്ര്യദിന സന്ദേശ പ്രഭാഷണം നടത്തി ഓർഫനേജ് ഓർഫനേജ് വിദ്യാർത്ഥികൾക്കുള്ള സർട്ടിഫിക്കറ്റ് വിതരണം ജനറൽ സെക്രട്ടറി പി കെ ും ചേർന്ന് എന്നിട്ടിങ്ങനെ ഞാൻ പറയാ അങ്ങനെ ഇറങ്ങിയപ്പോ ഈ വ്യാജന്മാരായ സമസ്തക്കാരെ മൂടുതാങ്ങൾ ആയിട്ട് വേറെ കൊറേ ഇറങ്ങി ഒരു കാര്യം പറഞ്ഞേക്കാം ഞങ്ങൾ ആ കളി മസായഹമ്മാര മക്കളോട് വേണ്ട ഞങ്ങൾക്ക് ഇവിടെ ആദർശത്തിനെതിരെ ആര് പറഞ്ഞാലും അള്ളാട റസൂലിന്റെ സ്വപ്നത്തിൽ പിശാജ് പ്രത്യക്ഷപ്പെട്ടേക്കാം എന്ന് പേരോട് പറഞ്ഞപ്പോ ഞങ്ങൾ അതിനെ പ്രാമാണികമായി നേരിട്ടു അതേ വാദം ജിഫ്രി മുത്തു കോയ തങ്ങൾ പറഞ്ഞപ്പോ ഞങ്ങൾ അതിനെതിർത്തു അതേ വാദം നജീബ് പറഞ്ഞപ്പോ അതിനെ ഞങ്ങൾ പ്രാമാണികമായി നേരിട്ടു ഞങ്ങൾക്ക് ആദർശത്തിൽ എതിരെ പറഞ്ഞാൽ പേരോടും കണക്കാണ് ജിഫ്രി തങ്ങളും കണക്കാണ് നജീബ് മൗരവും കണക്കാണ് നിങ്ങൾ ഞങ്ങൾക്കൊരു ചുക്കുമല്ല അതുകൊണ്ട് ആ കോമാളിത്തരം കളിച്ചിട്ട് മാഷായഹന്മാരെ വിഷയത്തിലേക്ക് ഏത് സമസ്ത വന്നാലും ശരി മ്മിലുള്ള മറ്റേ കളിയല്ല കുട്ടികളോട് കളിച്ചാൽ അങ്ങനത്തെ ഒരു മനസ്സിലാണ്ട് വെച്ചേക്ക് ഏത് സമസ്ത കാരനാണെങ്കിലും അള്ളാട് റസൂലിന്റെ റസൂലി കുഴഞ്ഞുകിടക്കുന്ന പിതാവിനെ പോലെയാണ് എന്ന് പറഞ്ഞപ്പോ എവിടെ സമസ്ത നിങ്ങൾക്ക് എന്ത് നിങ്ങൾക്ക് അവകാശപ്പെടാനുള്ളത് സംശയുടെ എന്ത് പാരമ്പര്യ അവകാശപ്പെടാനുള്ളത് ഉന്നത്യമായ ദിനത്തിനായി പച്ച തോതിവാസം പറഞ്ഞപ്പോ ആ ദിനത്തിനം മൂണ്ടാൻ പറ്റാത്ത സമസ്തീ വിഷയവുമായി ബന്ധപ്പെട്ട് വന്നാൽ പ്രാമാണികമായി കുളിപ്പിച്ചു കിടത്തുക എന്നല്ല ഞങ്ങൾ ഞങ്ങക്ക് ഞങ്ങൾക്ക് എന്ത് സമസ്ത വന്നിരിക്കണമാരെ ഇവിടെ മശായക്കന്മാരുടെ വഴിയിൽ ആ നിലക്ക് വന്ന എല്ലാവർക്കും നല്ലത് അല്ലാത്ത കളി കളിച്ച ഞങ്ങൾക്ക് ഇവിടെ എല്ലാവരും കണക്ക ഔ ആറൻ